ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തലവേദനയായി തെലങ്കാനയിൽ നിന്നുള്ള മുതിർന്ന MLA Raja Singh മാറുകയാണ്. ഏതാനും മാസങ്ങളായി പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം വിട്ടുനിൽക്കുകയാണ്. BJP നേതൃത്വത്തിനെതിരെയാണ് പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പല നിലപാടുകളും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എങ്ങനെ ഒതുക്കുമെന്നറിയാതെ തലചൊറിയുകയാണ് സംസ്ഥാന നേതൃത്വം. സത്യത്തിൽ ഡിസംബർ മുതലാണ് രാജാ സിംഗ് പാർട്ടിയുമായി ഇടയുന്നത്. നിയമസഭയിൽ BJPയുടെ നിയമസഭാ കക്ഷി നേതാവ് സ്ഥാനം നൽകണം എന്ന് രാജാ സിംഗ് ആവശ്യപ്പെട്ടെങ്കിലും പാർട്ടി നേതാക്കൾ അത് സമ്മതിച്ചില്ല. അന്നു മുതൽ ഉടക്കിലാണ് രാജാ സിംഗ്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന നേതാവാണ് എന്നുള്ളൊരു ഖ്യാതി ഇദ്ദേഹത്തെ പറ്റി ഉണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം നൽകാത്തത് എന്നുള്ള പ്രചരണം ശക്തമായിരുന്നു. അതോടെ അദ്ദേഹം നിയമസഭാ രാഷ്ട്രീയം മതിയാക്കി പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് കടക്കാമെന്നുള്ള കണക്കുകൂട്ടലിൽ 2 സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വേണമെന്നുള്ള ആവശ്യം സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വെക്കുകയായിരുന്നു. അതായത് സഹീറാബാദ് അല്ലെങ്കിൽ ഹൈദരാബാദ്, ഈ 2 സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കാമെന്നതായിരുന്നു രാജാ സിംഗ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ആ ആഗ്രഹവും നേതൃത്വം തള്ളിക്കളയുകയായിരുന്നു. അതോടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. സഹീറാബാദിൽ മഹാരാഷ്ട്ര സ്വാധീന മേഖലയായതുകൊണ്ട് തന്നെ അവിടെയും അതുപോലെ ഹൈദരാബാദിൽ ഹിന്ദു വോട്ട് ബാങ്കിലും തനിക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമെന്നതാണ് രാജാ സിംഗ് പറയുന്നത്. എന്നാൽ ആ കാര്യങ്ങളൊക്കെ തള്ളിക്കളയുകയായിരുന്നു നേതൃത്വം. മുൻപ് കോൺഗ്രസ് സർക്കാർ അധികാരമേൽക്കുമ്പോൾ സ്വാഭാവികമായും സീനിയർ മെമ്പർ പ്രോടൈം സ്പീക്കർ ആകുന്ന ഒരു രീതിയുണ്ട്. ആ രീതി തെലങ്കാനയിൽ വന്നപ്പോൾ സീനിയർ മെമ്പറായ മജ്ലിസ് പാർട്ടിയുടെ അക്ബറുദ്ദീൻ ഒവൈസി പ്രോടൈം സ്പീക്കറായി. എന്നാൽ ആ നടപടിയിൽ പ്രതിഷേധിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ച നേതാവാണ് രാജാ സിംഗ്. കടുത്ത ഹിന്ദുത്വവാദി കൂടിയായ രാജാ സിംഗിന്റെ ഇപ്പോഴത്തെ നടപടികൾ BJPക്ക് തന്നെയാണ് പാരയാവുന്നത്.